എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ മേഖലയിൽ അന്തർദേശീയ ആധുനിക സാങ്കേതിക കാഴ്ചപ്പാടോടുകൂടിയ സിലബസ് പരിഷ്കരണങ്ങളും പുതുതലമുറയ്ക്ക് രാജ്യാന്തര തൊഴിൽ സാധ്യത നൽകുന്ന നൂതന കോഴ്സുകളും ആരംഭിക്കണമെന്ന് Catholic Engineering College Management Association വ്യക്തമാക്കി. കൊച്ചി Albertine Institute of Science and ടെക്നോളജിയിൽ ചേർന്ന Catholic Engineering College Management Association നേതൃസമ്മേളനം സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പ്രവർത്തന രൂപരേഖ തയ്യാറാക്കി.
സാങ്കേതിക വിദ്യാഭ്യാസ ഹബ്ബാകുവാനുള്ള അടിസ്ഥാന ആധുനിക സൗകര്യങ്ങൾ കേരളത്തിലെ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകൾക്കുണ്ടെന്ന് കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജ് അസോസിയേഷൻ നിരീക്ഷിച്ചു. പ്രമുഖ റാങ്കിംഗുള്ള രാജ്യാന്തര യൂണിവേഴ്സിറ്റികളുമായും വ്യവസായ സ്ഥാപനങ്ങളുമായും സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇൻഡസ്ട്രി, ഇന്റർനാഷണൽ എന്നീ ത്രിതലത്തിൽ വിവിധ പദ്ധതികൾ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ആരംഭിക്കുമെന്നും ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിനായി കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ വിദ്യാർത്ഥികളുടെ അന്വേഷണങ്ങളുണ്ടെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. അസോസിയേഷനുമായി സർക്കാർ അടിയന്തരമായി കരാർ ഒപ്പിട്ട് ഉത്തരവുകൾ ഇറക്കി അനുകൂല സാഹചര്യം ഉണ്ടാക്കണം. എഞ്ചിനീയറിംഗ് കോളേജുകൾ എഞ്ചിനീയറിംഗ് സിറ്റികളും വ്യവസായ സാങ്കേതിക ഹബ്ബുകളുമാക്കി ഗവേഷണങ്ങളും തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്ന പ്രക്രിയ ശക്തിപ്പെടുത്തുവാൻ സർക്കാർ ചർച്ചകൾക്ക് തയ്യാറാകണമെന്നും Catholic Engineering College Managements Association ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ മാത്യു പായിക്കാട്ട് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോസ് കുറിയേടത്ത് മുഖ്യപ്രഭാഷണവും Executive Secretary Chevalier Advocate V C Sebastian വിഷയാവതരണവും നടത്തി. Vice President Father John Varghese, Joint Secretary Father Antony Arakkal തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. എ ഐ സി ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ത്രിവർഷ പ്രവർത്തന മാർഗരേഖ നിർദ്ദേശങ്ങളെക്കുറിച്ച് അസോസിയേഷൻ വിപുലമായ പഠന സെമിനാർ സംഘടിപ്പിക്കുന്നതാണെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. Shekinah News, Kochi.